Hello, welcome back to nameart series. അപ്പോൾ എന്താടാ, പനിയൊക്കെ കഴിഞ്ഞിട്ട് വന്നതിന്റെ ആ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീണ്ടും എനിക്ക് ഇതുപോലെ ചെറിയൊരു ബോധം പോയെന്ന് തോന്നുന്നു. ഞാൻ വീണ്ടും ലോങ് വീഡിയോ വെച്ചെടുക്കുന്ന പോലെ എടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ഫോൺ ചരിച്ച് വെച്ച് കാണണേ. അപ്പോൾ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ എന്റെ പനിയൊക്കെ കഴിഞ്ഞിതാ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ നാല് സുന്ദരി കുട്ടികളുടെ പേര് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ നൈം എന്ന് പറയുന്നത് ഫിൽസയാണ്. അപ്പോൾ ഫസ്റ്റ് നെയിം എന്ന് പറയുന്നത് ഫിൽസയാണ്. ഇനി നെക്സ്റ്റ് നെയിം കണ്ടാലോ? ഇനി നെക്സ്റ്റ് നെയിം എന്ന് പറയുന്നത് രാജയാണ്. ഇനി അടുത്ത നെയിം നോക്കിയാലോ? ഇനി നമ്മുടെ നെക്സ്റ്റ് നെയിം എന്ന് പറയുന്നത് ഇഷയാണ്. ഇനി നമുക്ക് ലാസ്റ്റ് നെയിം നോക്കാം. ലാസ്റ്റ് നെയിം എന്ന് പറയുന്നത് നസ്മിനാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാലും കമൻസിലൂടെ അറിയിക്കുക. അതുപോലെ നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.